ഓക്കെ,
നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വെള്ളമൊക്കെ പുണ്ണാക്കും കൊടുത്ത് ഒത്തിരി വെള്ളത്തിലൊക്കെ ഇട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പോത്തിൻ്റെ ആ മേനി അങ്ങ് മാറും, ആ സ്വഭാവം അങ്ങ് മാറും.
മാറും.
അപ്പോൾ കാണുമ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പോത്തല്ല നമ്മളെ കയ്യിൽ നിൽക്കും.
ശരി സാബരേട്ടാ, ഇന്ന് ചന്തയിലെ കച്ചവടം എങ്ങനെയുണ്ട്?
ചന്തയുടെ കച്ചവടം ഇന്ന് മെച്ചമായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇന്ന് തിരുവനന്തപുരത്ത് നിന്നാണെങ്കിൽ തിരുവനന്തപുരത്തും നെയ്യാറ്റിൻകര, പാറശാല, ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊല്ലത്തുനിന്നുണ്ടായിരുന്നു, കരുനാഗപ്പള്ളിയിൽ നിന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഹരിപ്പാടെന്ന് വന്നായിരുന്നു, കൊട്ടിയ പിന്നെ കൊട്ടിയത്തുനിന്നുണ്ടായിരുന്നു, കോഴിക്കോട്ടുനിന്ന്, മലപ്പുറത്ത് വരെ ഇന്നിപ്പോൾ ഒരു എട്ട് കുട്ടിയെ കൊണ്ട് ഒരു ട്രിപ്പ് പോയിരിക്കുന്ന കയറി പോയിരിക്കുകയാണ്.
രാവിലെ കയറി പോയിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ ഞായറാഴ്ചയായിട്ട് നമുക്ക് ഇന്ന് നിങ്ങൾ കൂടുതൽ പോത്തിനെ കൊണ്ടിറക്കിയിട്ടുണ്ടല്ലേ?
ആ ആ ഇന്നിപ്പോൾ പത്തറുന്നൂറ് പോത്തോളം ഉണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
ആ ആ
നിങ്ങൾ ഓരോ തവണ നിങ്ങൾ പോത്ത് വരുന്ന പോത്തിന്റെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
കൂടിക്കൊണ്ടിരിക്കുന്നത്.
ആ
കാരണം കസ്റ്റമർ ആൾക്കാർ കൂടുന്നതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ ആൾക്കാർക്കെല്ലാം കൊടുക്കണ്ടേ. കഴിഞ്ഞ നേരത്തെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നേരത്തെ തീർന്നു പോയായിരുന്നു.
കൊടുക്കാനാണ്.
കഴിഞ്ഞ സാധാരണ ഞങ്ങൾ ഇതെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ആറ് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയും തിങ്കളാഴ്ച രാവിലെ നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ
നാല് മണി തൊട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ ഉണ്ടായിരുന്നത്.
ഓക്കെ, ശരി ശരി.
കഴിഞ്ഞ നേരത്തെ തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്രാവശ്യം നേരത്തെ
അപ്പോൾ ഈ പ്രാവശ്യം എനിക്കൊന്ന് എനിക്ക് പത്ത് നൂറ്റമ്പത് കുട്ടികൾ അഡീഷണൽ കൂടുതൽ വന്നിട്ടുണ്ട്.
ആ കൂടുതൽ കയറ്റി വന്നത്.
പിന്നെ നിങ്ങൾ ഓരോ തവണയായാലും നമ്മുടെ ചന്തയിലൊക്കെ നമ്മൾ സാധാരണ കാണുന്നതിനെക്കാട്ടി വ്യത്യാസമായിട്ട് നല്ല ബ്രീഡ് കുട്ടികളെ.
നല്ല ബ്രീഡ് കുട്ടികളാണ്, നല്ല നല്ല പുഷ്ടിയുള്ള നല്ല ബ്രീഡ് കുട്ടികളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല നീട്ടവും നല്ല കാലിപ്പൊക്കൊക്കെ ഉള്ള നല്ല കുട്ടികളാണ്.
ഓക്കെ, ശരി.
മാക്സിമം പിന്നെ മുറിവോ ചതവോ അങ്ങനെയുള്ള ഒന്നുമല്ല.
ഓക്കെ,
മാത്രമല്ല നല്ല മേനിയുള്ള കുട്ടികളാണ്. തീരെ ഉണക്ക എന്ന് പറയുമ്പോൾ നല്ല ഒരു പുഷ്ടിയില്ലാത്ത.
നമ്മൾ ചന്ത സാധാരണ ഈ ചന്തപ്പോത്ത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്തോ ഒരു പുച്ഛമാണല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ, പക്ഷെ നമ്മുടെ ഇവിടെ ഒന്ന് വന്നു കഴിഞ്ഞാൽ ആ ഒരു
ഒരു പ്രാവശ്യം നമ്മളെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെ കയ്യിൽ വന്ന് നമ്മളിവിടുന്ന് എടുക്കത്തുള്ളൂ.
സ്ഥിരം എടുക്കത്തുള്ളൂ.
അതെ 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 അതെ.
ഓക്കെ, അങ്ങനെ പോത്തിനെ നോക്കാൻ വേണ്ടി വന്ന് ഇവിടുന്ന് കച്ചവടക്കാരായി പോയ ഒത്തിരി ആൾക്കാരുണ്ടല്ലേ?
ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ഓക്കെ, ഇവിടുന്ന് തന്നെ ഒന്നും രണ്ടും എടുത്തിട്ട് ഇപ്പൊ വലിയ കച്ചവടക്കാരായ ഒരു കുറെ പേരുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട്.
അവർ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അവരുടെ നാട്ടിൽ.
അതെ അതെ. ഞാനും ഞാനും ഇതുപോലെയാണ് ആദ്യം വളർത്താൻ വേണ്ടി മേടിച്ചതാണ്. ഇവിടുത്തെ കുട്ടിയുടെ ബ്രീഡ് കണ്ട് ഒന്ന് രണ്ട് വിറ്റ് ആഴ്ചയിൽ നല്ല കച്ചവടം നമുക്കും കിട്ടുന്നുണ്ട്.
അതെ, ഓക്കെ. അപ്പൊ ചേട്ടൻ ഇപ്പൊ ഇവിടെ ആണെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ പാർട്ടിയും കൊണ്ട് വന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്, എടുത്തു കൊടുക്കുന്നുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇവിടുന്ന് എടുത്തുകൊണ്ടെങ്കിൽ മറിച്ച് കച്ചവടം എല്ലാ പരിപാടിയും ഉണ്ട്.
ഓ അതെ, ഇവിടുന്ന് എടുത്ത് മറിച്ച് കച്ചവടം ചെയ്യുന്നുണ്ട്. ആ ഇതെല്ലാ പരിപാടിയുണ്ട്.
കച്ചവടക്കാരനുമാണ്, അതേസമയം കർഷകനുമാണല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോൾ എടുത്തോണ്ട് രണ്ട് പോത്തിനൊക്കെ രണ്ട് ഇതിനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു പത്ത് പന്ത്രണ്ട് രൂപയ്ക്ക് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ഇതിനെങ്ങനെ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞ് കൊടുക്കാം. ആ
അഞ്ഞൂറൊന്നും അല്ല, ഇതൊക്കെ നമ്മൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പതിമൂന്നര പതിനാല് രൂപയ്ക്ക് നമുക്ക് വിറ്റ് പോകും. കാര്യം ഇതിപ്പോൾ ക്ഷീണം കൊണ്ട് കിടക്കണതാണ്.
ഓക്കെ, പന്ത്രണ്ട്. ആ ഓക്കെ,
ഇവിടെ വരുമ്പോൾ വയറൊക്കെ ഒട്ടിയിട്ട് ആകെ ഒരു അഞ്ചാറ് ദിവസത്തെ യാത്രയും ചെയ്ത് ആകെ ക്ഷീണിച്ച് വരണതാണ്.
കർഷകർ വന്നിട്ട് ഇപ്പോൾ സ്ഥിരം എടുക്കുന്ന ഒരു ഇടമായിക്കൊണ്ടല്ലേ?
ആ ഓരോ അതെ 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 തീർച്ചയായിട്ടും
ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങേയറ്റം തൊട്ട് ആ സ്ഥലം അവിടെ അങ്ങേയറ്റം ഇത്ര ഇവിടെ എല്ലാം ഒരുപാട്
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമുക്ക് രാവിലെ തന്നെ പത്തിരുന്നൂറ്റമ്പത് കുട്ടികളെ ഇതുവരെയൊക്കെ ആയിട്ട് വിറ്റ് പോയിട്ടുണ്ട്.
കയറി പോയിട്ടുണ്ടല്ലേ?
ബാക്കി ബാക്കി ഇനി ഒരു പത്ത് നാനൂറ്റമ്പത് നാനൂറ് കുട്ടിയോളം ഇപ്പം ഇപ്പോഴും നിലവിൽ കിടപ്പ് കിടപ്പ് കസ്റ്റമർ ഇപ്പം നിലവിൽ ഇഷ്ടംപോലെ കസ്റ്റമർ നിൽക്കുന്നുണ്ട്, ഡീലിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഇനിയും ബാക്കി കിടക്കുകയാണ്. അപ്പൊ നമുക്ക് സ്ഥിരമായിട്ട് പിന്നെ ഇപ്പൊ നമുക്ക് ഒരു മഴയായിട്ട് ഇങ്ങ് അല്ലേ
ആ അതെ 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 അതെ. ഇന്ന് ഇച്ചിരി മഴ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഈ വിട്ട് വിട്ട് മഴ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്.
ക്ലൈമറ്റ് മോശമായിട്ട്.
അപ്പൊ ആൾക്കാർക്കായാലും വന്നിട്ട് ഒരു ഓക്കെ,
ആ അതെ അതെ, നിന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ഒതുങ്ങി ആ അതെ അതെ, ചന്തയിൽ കൂടി നിൽക്കുന്നില്ല.
മഴ വരുമ്പോൾ കയറി നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും സ്ഥിരമായിട്ട് നല്ല കുട്ടികൾ വരുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇന്ന് ഞായറാഴ്ച, ഇനിയിപ്പോ നാളെ കൂടെ ഉണ്ടല്ലേ?
അതെ തീർച്ചയായിട്ടും. നാളെയും കൂടെ ഉണ്ട്.
ഓക്കെ, സ്ഥിരമായിട്ട് എല്ലാ ഞായറും തിങ്കളും അല്ലേ?
തിങ്കളാഴ്ച, ഞായറാഴ്ച ആറ് ടു ആറും തിങ്കളാഴ്ച നാല് ടു ഉച്ച വരെ പന്ത്രണ്ട്.
ഓക്കെ ഏട്ടാ, ആ ഉച്ച വരെ. ഓക്കെ ഏട്ടാ, ശരി.
ശരി.